നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
മഴയ്ക്ക് മുൻപേ റബ്ബർ തോട്ടങ്ങളിൽ റെയിൻ ഗാർഡിംഗ് തുടങ്ങി. മഴക്കാലത്തും ഉത്പാദനം നടത്തുന്നതിനുള്ള മുന്നോടിയായി കർഷകരും തൊഴിലാളികളും ചേർന്നാണ് ഗാർഡിംഗ് ജോലി ചെയ്യുന്നത്. പരമാവധി റബ്ബർ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകർ റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്. മഴക്കാലത്തും റബ്ബർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ടാപ്പിംഗ് നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിനാണ് റെയിൻ ഗാർഡിംഗ് നടത്തുന്നത്. ജൂൺ മുതൽ നവംബർ വരെയുള്ള മാസങ്ങളിലെ മഴയിലും ടാപ്പിംഗ് നടത്തുന്നതിന് ഇതുവഴി സാധിക്കും. ഗാർഡിംഗിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് റബ്ബർ മരത്തിൽ പശ ചേർത്ത് പതിപ്പിക്കുന്നതാണ് റെയിൻ ഗാർഡിംഗ്. മഴക്കാലങ്ങളിൽ ഉത്പാദനശേഷി കൂടുതലായിരിക്കും. ഇത് മുതലാക്കുകയാണ് ലക്ഷ്യം. ഈ തവണ വേനൽ മഴ ലഭിക്കാത്തത് കർഷകരെ പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് റെയിൻ ഗാർഡിംഗ് രണ്ടാഴ്ചയിലേറെ വൈകിയാണ് തുടങ്ങിയത്. ഗാർഡിംഗിനാവശ്യമായ പ്ലാസ്റ്റിക്, ടാറ് തുടങ്ങിയ മറ്റു സാധനങ്ങളുടെയും വില ഈ തവണ വൻതോതിൽ ഉയർന്നിട്ടുണ്ട്.
ഇപ്പൊ ഇവിടുത്തെ ഈ നമ്മുടെ ഈ കാളികാവ്, ചോക്കാട്, കരുവാരക്കുണ്ട് ഈ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ കർഷകർ ഇന്ന് പിന്നെ ആശ്രയിക്കുന്നത് റബ്ബർ കൃഷിയാണ്. ഈ റബ്ബർ കൃഷിനെ സംബന്ധിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ കർഷകനും കഴിഞ്ഞ വർഷം പ്ലാസ്റ്റിക് ചെയ്ത് റബ്ബർ ടാപ്പിംഗ് ചെയ്തപ്പോൾ അവർക്ക് ആ ഒരു മുടക്കിയ പൈസ പോലും കിട്ടിയിട്ടില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ വർഷം പല ആളുകളും പ്ലാസ്റ്റിക് ഇടാനോ അല്ലെങ്കിൽ ടാപ്പ് ചെയ്യാനോ തയ്യാറില്ല. കാരണം കഴിഞ്ഞ വർഷം ചെയ്തത് തന്നെ നഷ്ടത്തിലാണ്. അപ്പൊ ഇനിയൊരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ അവരാരും ഇതിന് തയ്യാറാകുന്നില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ നഷ്ടം ഈ വർഷത്തെ കൊടും ചൂടിനെ അതിജീവിച്ചുകൊണ്ട് റബ്ബറൊക്കെ വളരെ ഉണങ്ങി നിൽക്കുകയാണ്. ഈ പ്രാവശ്യം ആരും ടാപ്പിംഗ് ചെയ്യാൻ തന്നെ അതിന് തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത് ക- കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിലെ കർഷകരും കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ ടാപ്പിംഗ് ചെയ്ത് ജീവിക്കുന്ന കുറെ തൊഴിലാളികളുണ്ട്. ഈ തൊഴിലെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ ഇത് ഗവൺമെന്റ് ഇടപെട്ട് ഇതിന്റെ താങ്ങ് വില ഒന്നും കൂടി ഒരു ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും താങ്ങ് വില നിശ്ചയിച്ചെങ്കിൽ ഇവിടുത്തെ കർഷകർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിന്റെ തീരുവ കൂട്ടി റബ്ബർ റബ്ബർ ഇറക്കുമതി കുറച്ച്, കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇറക്കുമതി കുറച്ച് ഇവിടുത്തെ കർഷകർക്ക് മാന്യമായ ഒരു വില കിട്ടുന്ന സംവിധാനം ഇവിടെ കർഷകർക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ കൃഷിയും റബ്ബർ കൃഷി തന്നെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
വൻകിട തോട്ടങ്ങളിൽ പോലും ഒരു റബ്ബർ മരം റെയിൻ ഗാർഡിംഗ് ചെയ്യണമെങ്കിൽ മുപ്പത്തിയഞ്ച് രൂപയോളം ചെലവ് വരും. ഇത് ചെറുകിട കർഷകർക്ക് വൻ ബാധ്യതയാണ് വരുത്തുന്നത്. ഇതുകാരണം ചില കർഷകർ വർഷക്കാലത്ത് റബ്ബർ ഉത്പാദനം നിർത്തിവെക്കാനും ഇടയാക്കുന്നുണ്ട്. റബ്ബർ ഷീറ്റിന് നൂറ്റി അൻപത്തിയെട്ട് മുതൽ നൂറ്റി എഴുപത്തിയേഴ് രൂപയും ഒട്ടുപാലിന് നൂറ്റിയഞ്ച് രൂപയുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വില. റബ്ബർ പാലിന് നൂറ്റി എഴുപത് രൂപയുമാണ് കർഷകർക്ക് ലഭിക്കുന്നത്. ഇതാവട്ടെ ചെലവിനും കൂലിക്കും മതിയാകാത്ത അവസ്ഥയുമാണ്.
News bureau, Kalikavu.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.